ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സൺഡേ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി? ഇന്ന് നമ്മൾ സൺഡേ സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് നിങ്ങളെടുത്താലും വെറും നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതേ കാണുന്ന ബ്ലൂ ഡേയ്സ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നിറച്ച് പൂക്കൾ ഇതേ കാണുന്ന മാതിരിക്ക് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിന് നല്ല ഹെൽത്തി അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റിന് വെറും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തൂവെള്ള കളറിലുള്ള ഫ്ലവേഴ്സാണ്. നല്ല സുഗന്ധമാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പവിഴമല്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. രാത്രി കാലങ്ങളിലാണ് ഇതിന് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഡിസംബർ ലേഡിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കളറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകളുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ബോറോയനാണ് കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. ലീഫായാലും അതുപോലെ തന്നെ ഭംഗിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സൺഡേ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. പിന്നെ നമുക്ക് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. പെട്രിയ പിങ്ക് എന്നും പറയാറുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് പോട്ടിലാണ് കേട്ടോ സെറ്റ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നല്ല ഭംഗിയിൽ വളരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
Next one white bridal bouquet ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെള്ളക്കൊന്നയാണ് കേട്ടോ. ചെയിൻ ഓഫ് ഗ്ലോറി എന്നും കൂടി ഒരു പേരുണ്ട്. പിന്നെ അതുപോലെ ക്ലിറോഡെൻഡ്രം എന്നുള്ള ഒരു പേരുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോട്ടൺ കാൻഡി ഫാൻ ആണ് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള ദൈ കാണുന്ന സൈസുള്ള പ്ലാന്റിന് വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അഥവാ ഊട്ടി ഡേസി എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പാഷൻ ഫ്ലോറാണ് കേട്ടോ. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറിനോട് സാമ്യമുള്ള പൂക്കളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഏതെങ്കിലും ഒരു കളറായിരിക്കും. നമുക്ക് വൈറ്റ്, വയലറ്റ്, റെഡ്, പിങ്ക് ഈ ഒരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജെയ്ഡാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ കനേഡിയൻ കൊന്നയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പിങ്ക് ആഫ്രിക്കൻ ഡേസി ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മിനിയേച്ചർ സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിനകത്തിപ്പോൾ മൂന്ന് ഷൂട്ടാണുള്ളത്. മിനിമം നമുക്ക് രണ്ട് ഷൂട്ടെങ്കിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കർട്ടൻ ക്രീപ്പർ ആണ് കേട്ടോ. നമുക്ക് മതിലിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റും കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
അടുത്തത് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ്. എന്ത് ഭംഗിയാണെന്ന് അറിയാമോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇല കാണാതെ പൂക്കളുണ്ടാവും. അത്യാവശ്യം വള്ളിയായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. വെരിഗേഷൻ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നമ്മുടെ നാടൻ തെച്ചിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് വരുന്ന ഈ കാണുന്ന ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്ന നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള അമർലീസ് ലില്ലിയാണ് കേട്ടോ. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നതായിട്ട്. ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഓഫറാണ്. ഇന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് ഈ കാണുന്ന അഗ്ലോണിമയാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇത് ഏതാണ്ട് മദർ പ്ലാന്റ് ആണ്. ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഹോയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെറും നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ ഒരു കാര്യം എടുത്തു പറയുവാണ്, D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഡി ടി ഡി സിക്ക് ഒരു കിലോയ്ക്ക് എൺപത് രൂപയാണ് മിനിമം ചാർജ് വരുന്നത്. അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊറിയർ ചാർജ് കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ അത് തരാനായിട്ട് പറ്റും എന്നുള്ളവർ മാത്രം കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഡി ടി ഡി സിയുടെ കാര്യം എടുത്തു പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് മേലെ വരുന്നത് രണ്ട് കിലോ ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതായത് ഒന്ന് ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെയൊക്കെ വെയിറ്റ് വരുന്നതാണെങ്കിലും രണ്ട് കിലോയുടെ ചാർജാണ് നമ്മുടെ കയ്യിൽ നിന്ന് അവർ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്, ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം കൊറിയർ ചാർജ് കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ തരാനായിട്ട് പറ്റും എന്നുള്ളവർ മാത്രം കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.